ഗുരുവായൂർ കണ്ണൻ എന്ന് പറഞ്ഞാൽ തന്നെ കുസൃതിയാണല്ലേ. പലർക്കും അങ്ങനെയും ആ ഒരു ഭാവത്തിൽ കണ്ണനെ നമ്മൾ ആരാധിക്കാറുണ്ട്. അപ്പം ഗുരുവായൂരിൽ പോകുന്നവരും ചെറിയ കുസൃതി കാണിച്ചാലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലല്ലേ. അങ്ങനെ ഒരു കുസൃതി, ഒരു സന്തോഷത്തോടെയുള്ള ഗുരുവായൂർ യാത്ര ഇവിടെ അയച്ചു തന്നിട്ടുണ്ട്. ഞാനത് വേഗം വായിക്കാം, ഒരു രസമുണ്ട് കേൾക്കാൻ. ഹായ്, തൃമധുരത്തിലെ ഓരോ അനുഭവം കേൾക്കുമ്പോഴൊക്കെ ഞാൻ കരുതും എൻ്റെ ഒരു അനുഭവം എഴുതാമെന്ന്, പിന്നെ മറക്കും. ഞാൻ ലേഖ ഘോഷ്, തോട്ടപ്പള്ളി, അമ്പലപ്പുഴ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഗുരുവായൂരിൽ സ്ഥിരം പോകുന്നതാണ്. അതായത് ഞാൻ മാസത്തിൽ രണ്ട് ഏകാദശി എടുക്കും, രണ്ടിനും ഗുരുവായൂരിൽ പോകും. അങ്ങനെ മാസത്തിൽ രണ്ട് പ്രാവശ്യം പോകുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ പോകുന്നത്. ആദ്യം ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, ഇപ്പോൾ മൂന്ന് വർഷം കൊണ്ട് ആരും ഇല്ല. ഞാൻ അമ്പലപ്പുഴയിൽ നിന്നും എട്ട് മണിക്കുള്ള ഇന്റർസിറ്റിയിലാണ് പോകുന്നത്. പന്ത്രണ്ട് മണിക്ക് ഗുരുവായൂരെത്തും. ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കുളിച്ച് അമ്പലത്തിലെത്തുമ്പോൾ ഒരു മണി കഴിയും. അപ്പോൾ ക്യൂ നിന്നാൽ മൂന്നേ മുപ്പത് കഴിയുമ്പോൾ അമ്പലത്തിനുള്ളിൽ കയറും. മിക്കവാറും അപ്പോൾ ഞാൻ വീണ്ടും വന്ന് ക്യൂ നിന്ന് ഒന്നുകൂടി തൊഴും. പിന്നെ അടിപ്രദക്ഷിണം വെച്ച് അഞ്ചു മണിയാകുമ്പോൾ അവിടെ നാമം ചൊല്ലുന്ന കുറച്ചു പേരുണ്ടാവും, അവരുടെ കൂടെ നാമം ചൊല്ലും. എന്നാൽ എൻ്റെ കൂടെ വേറെ ആരെ കൊണ്ടുപോയാലും എൻ്റെ കൂട്ടുകാർ, എൻ്റെ ഭർത്താവ്, എൻ്റെ മോള്, അനുജത്തി, ഇങ്ങനെ കുറേ പേര് പല പ്രാവശ്യം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എട്ട് മണിക്കൂറൊക്കെ ക്യൂ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ആരും വരത്തില്ല. പക്ഷെ അടുത്ത ഒരു സമയത്ത് ഞാൻ എൻ്റെ മോളെ, അനുജത്തി, അവളുടെ മകളെ നിർബന്ധിച്ച് കൊണ്ടുപോയി. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, അമ്പലം തുറന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളെ ഞാൻ അകത്ത് കയറ്റും. അപ്പോൾ അവർക്ക് വിശ്വാസമായില്ല. രണ്ടുപേരും, എൻ്റെ മോളും അനുജത്തിയും മോളും ഒക്കെ പറഞ്ഞു, ആയിരം രൂപ പന്തയം വെക്കാം, എനിക്ക് രണ്ടായിരം രൂപ തരും രണ്ട് മണിക്കൂറിനുള്ളിൽ അമ്പലത്തിൽ അകത്ത് കയറിയാൽ. ഞാൻ സമ്മതിച്ചു. പക്ഷെ എനിക്ക് ടെൻഷൻ ഉണ്ടായിട്ടോ, ഞാൻ നാണം കെടും രണ്ട് മണിക്കൂറിനുള്ളിൽ കയറിയില്ലെങ്കിൽ. പക്ഷെ എൻ്റെ ഭഗവാൻ എന്നെ രക്ഷിച്ചു. മൂന്ന് മണിക്ക് അമ്പലം തുറന്നു കഴിഞ്ഞ് ഒന്നേ മുപ്പത് ഒന്നര മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ അകത്ത് കയറി തൊഴുതു ഇറങ്ങി. എൻ്റെ കയ്യിൽ രണ്ടായിരം രൂപ രണ്ടുപേരും കൂടെ തന്നു. അങ്ങനെ കുറേ അനുഭവമുണ്ട്. ഭഗവാൻ നമ്മളെ അറിയുന്നുണ്ട് എന്ന് സത്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു കുസൃതിയാണ്. സ്ഥിരമായിട്ട് അമ്പലത്തിൽ പോവുക, അപ്പോൾ മറ്റുള്ളവരെയും കൊണ്ടുപോകാൻ ശ്രമിക്കുക. കൊണ്ടുപോകുമ്പോൾ പിന്നെ ചിലർ പറയുക തിരക്ക് കാരണം വരാൻ പറ്റില്ല, അത് എങ്കിലും കൂട്ടിക്കൊണ്ടുപോവുക. എന്നിട്ട് ചെറിയൊരു ബെറ്റ് വെച്ചു. അപ്പം ഭഗവാൻ ചെറുങ്ങനെ ഒന്ന് സന്തോഷിപ്പിച്ചു അല്ലേ. എന്തോ രസമായിട്ടുള്ള അനുഭവമാണ്. പോസിറ്റീവായിട്ടുള്ള സ്ഥലമാണ് ഗുരുവായൂർ, ഏറ്റവും പോസിറ്റീവായിട്ടുള്ള. എല്ലാവർക്കും തൃമധുരം ഗ്രൂപ്പിലേക്ക് സ്വാഗതം. ജോയിൻ ബട്ടണിലൂടെ വരാം. പിന്നെ വേറെ വർഷം വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.